ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസം ബി ജെ പിയാണ്. ഹരിയാന ഭരിക്കുന്നത് ബി ജെ പി എന്നോർക്കണം. നോക്കൂ, കശ്മീരിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ പിൻവലിക്കുന്നു ബി ജെ പി. ഹരിയാനയിൽ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നാവശ്യപ്പെടുന്നു ബി ജെ പി. എവിടെ എത്തി നിൽക്കുന്നു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ബി ജെ പിയുടെ ധൈര്യം എന്നോർക്കണം. തുടർച്ചയായ അവധി കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ പൂർണ്ണത വരില്ലെന്ന് പറയുന്ന ബി ജെ പി യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒക്ടോബർ ഒന്നിന് ഹരിയാനയിൽ പൊതു അവധിയാണ്. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ വീക്കെൻഡ് അവധി ആരംഭിക്കുകയാണ്. തുടർച്ചയായ അവധി ദിവസങ്ങൾ കാരണം നല്ലൊരു വിഭാഗം അവധി ആഘോഷിക്കാൻ പോകുമെന്നതാണ് ബി ജെ പിയുടെ ആശങ്ക. തെരഞ്ഞെടുപ്പ് തീയതികളിൽ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇത്രയും അവധി ദിവസങ്ങൾക്കിടെ ഒരു പ്രവൃത്തി ദിനമാണ് ഉള്ളതെന്നും ഈ ദിവസം അവധിയെടുത്താൽ മൊത്തം അഞ്ച് ദിവസത്തെ ഹോളിഡേ ലഭിക്കും, അതുകൊണ്ട് തന്നെ പോളിംഗ് കുറയാൻ കാരണമാകുമെന്നുമാണ് ബി ജെ പി വിലയിരുത്തുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും ഭരിക്കുന്ന പാർട്ടി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ പാർട്ടിയോടും നരേന്ദ്രമോദിയോടും വളരെയധികം ആലോചിച്ചിട്ട് തന്നെയായിരിക്കും കമ്മീഷൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത്. പക്ഷേ ബി ജെ പി നൽകുന്ന തീയതിയോ അല്ലെങ്കിൽ കമ്മീഷന്റെ തീയതിയോ ഒരിക്കൽ പോലും ബി ജെ പിക്ക് എതിരാകാൻ സാധ്യതയില്ല. അങ്ങനെയുള്ളൊരു ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും ഈ അവസാന നിമിഷത്തിലേക്ക് കടക്കുന്നതോടുകൂടി ഹരിയാനയിൽ ബി ജെ പി വലിയ ആശങ്കയിലെത്തുന്നു. എന്തുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ പറയുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനുള്ള ഒരു വൈമനസ്യം ബി ജെ പിക്ക് വരുന്നു എന്ന് ചോദിച്ചാൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം, അതുപോലെ കർഷകരുടെ, യുവാക്കളുടെ പ്രതിഷേധം, ഗുസ്തി താരങ്ങളുടെ, അതിപ്പോൾ ഹരിയാനയുടെ തന്നെ ഒരു വികാരമായി മാറി നിൽക്കുന്നു. ഹരിയാനയിലെ ഗുസ്തി താരങ്ങൾ അനുഭവിച്ച വലിയ വേദന അത് ബി ജെ പി നേതാക്കളിൽ നിന്നും വന്നതാണ് എന്നുള്ളൊരു സത്യം അറിഞ്ഞതോടുകൂടി തീർത്തും ഹരിയാന എന്ന സംസ്ഥാനം തൊണ്ണൂറ് സീറ്റുകളിൽ ബി ജെ പിക്ക് പരമാവധി ഇരുപത് സീറ്റുകൾ വരെ കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്നല്ലാതെ ബി ജെ പിക്ക് പറയാൻ മറ്റൊന്നുമില്ല. നിലവിൽ കടുത്ത ഭരണവിരുദ്ധ വികാരം കൂടി നേരിടുന്ന ബി ജെ പി ഇത് വലിയ തിരിച്ചടിയാകുമെന്നാണ് ആശങ്കപ്പെടുന്നത്. എന്നാൽ തീയതി മാറ്റേണ്ടതില്ല എന്ന് കോൺഗ്രസ് ഉറച്ച അഭിപ്രായപ്പെടുന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, തെരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടത്തിയാൽ ആർക്കാണ് സന്തോഷമെന്ന്. പ്രതിപക്ഷമായ കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തിലാണ്. ബി ജെ പി തോൽവിയുടെ കയത്തിലേക്ക് മുങ്ങിത്താഴുമെന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്നു. ബി ജെ പി നേരത്തെ തെരഞ്ഞെടുപ്പ് തീയതി മാറ്റാൻ ഒൻപത് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുന്നത്.
അങ്ങനെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ബി ജെ പി നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നു. ആം ആദ്മിയും കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം ബി ജെ പിയെ പരിഹസിച്ചു തുടങ്ങി. നാട്ടിലെ സാധാരണ ജനങ്ങൾ വരെ വളരെ ശക്തമായി തന്നെ ബി ജെ പിക്കെതിരെ നീങ്ങാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ബി ജെ പി എത്രത്തോളം ഭയപ്പെട്ടിരിക്കുന്നു അല്ല അല്ലെങ്കിൽ എത്രത്തോളം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ചയിലേറെയായി. എന്നാൽ ഇപ്പോഴാണ് അവർക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് തെരഞ്ഞെടുപ്പ് മാറ്റാനായി പറയാനുള്ളതെന്ന് കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് കൂടിയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച ദിനത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെ ഹരിയാനയിലെ ജനങ്ങൾക്കൊരു ദിവസം പോലും ബി ജെ പി അധികാരത്തിൽ തുടരുന്നത് കാണാൻ താല്പര്യമില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് വരെ അവിടെ പറയുമ്പോഴാണ് അവസാനം ഗത്യന്തരമില്ലാതെ അനിൽ വിജ് എന്ന ആഭ്യന്തരമന്ത്രി രംഗത്തേക്ക് വരുന്നത്. നയബ് സിംഗ് സൈനി എന്ന മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആർജവത്തോടെ പറയാൻ. പക്ഷേ ഗത്യന്തരമില്ലാതെ അനിൽ വിജ് എന്ന ആഭ്യന്തരമന്ത്രി, ബി ജെ പിയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് നടത്തൂ, ഞങ്ങൾ അതിന് തയ്യാറായിക്കൊള്ളാം എന്നുള്ളത്. അങ്ങനെ ഒരു അനിൽ വിജ് ഒഴികെ ബി ജെ പിയുടെ സർവ്വ നേതാക്കളും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഹരിയാനയിൽ. അനിൽ വിജ് എന്നൊരു ആഭ്യന്തരമന്ത്രി ഉള്ളത് കൊണ്ട് മാത്രം തങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തൂ എന്ന് പറയാനുള്ള ആർജവം കാണിച്ചു. നയബ് സിംഗ് സൈനി എന്ന മുഖ്യമന്ത്രി ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും മാറ്റിവെച്ചാൽ മതി എന്നൊരു അഭിപ്രായക്കാരനാണ് ഇപ്പോൾ. ഏതായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ബി ജെ പി വലിയൊരു പരാജയം നേരിടുമെന്ന് സംശയിക്കുന്ന സംസ്ഥാനം എന്നുള്ളത് തന്നെയാണ് ഹരിയാനയുടെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം.